ഏ? ഈ നിൽക്കുന്ന ആളാണ് സിംഗിൾ ബോബൻ. ഈ സിംഗിൾ ബോബൻ എന്ന് ആദ്യം ഞാൻ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു സിംഗിൾ ആയിട്ടുള്ളൊരു ബോബൻ ചേട്ടനായിരിക്കും വിചാരിച്ചു. പിന്നെ ഇവിടെ വന്ന് ഇവിടെ വന്ന് സംസാരിച്ചപ്പോഴാണ് ചേച്ചിന്റെ പേര് സിംഗിളാന്ന് മനസ്സിലായത്.
സിംഗിൾ സിംഗിൾ അല്ലെന്ന് മനസ്സിലാവണം, സിംഗിൾ അല്ലാന്ന് മനസ്സിലാവുന്നത്.
സിംഗിളും അല്ല, ചേ- ഈ ചേച്ചിയുടെ പേര് സിംഗിളും ആണെന്ന്. ആദ്യമായിട്ട് ഞാൻ സിംഗിൾ എന്നുള്ളൊരു പേര് കേൾക്കുന്നത്. നമ്മളൊക്കെ സാധാരണ പറയാം ഞാൻ സിംഗിളാണ്, കല്യാണം കഴിച്ചിട്ടില്ല, സിംഗിളാന്നല്ലേ പറയാ. അങ്ങനെ ഒരു സിംഗിളെ ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷെ പേരിലൊരു സിംഗിളും കൂടെ ഭർത്താവിന്റെ ഒരു ബോബനും കൂടി വന്നപ്പോ എനിക്ക് മൊത്തം കൺഫ്യൂഷനായി. ചേച്ചിയുടെ കാര്യം പറയുന്ന ആരാന്നറിയാം? എൻ്റെ അടുത്ത് മഞ്ജു ബാദുഷിയാണ് പറയുന്നത്. മഞ്ജു എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, തെസ്നി ഇങ്ങനെ ടോൾ ഗേറ്റിൻ്റെ അവിടെ സിംഗിൾ ബോബൻ നടത്തുന്ന അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്, അത് കഴിച്ചേ പറ്റൂ, തെസ്നി ഒന്ന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഈ സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞ ഈ ആളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. മക്കളെ, ഇത് ചില്ലറ കാര്യമൊന്നും അല്ല കേട്ടോ. സ്വന്തം കാലിൽ നമ്മൾ എങ്ങനെ നിന്ന് വിജയത്തിലേക്ക് മുന്നോട്ട് പോകണമെന്ന് മറ്റുള്ള സ്ത്രീകൾക്ക് ഒരു പാഠമാകുന്ന ഒരാളാണിത്. അതായത് ഈ ചേച്ചി ഒരു സിംഗിളായിട്ട്, ഈ സിംഗിൾ ചേച്ചി സിംഗിളായിട്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. പിന്നെ അച്ചാർ കമ്പനി, പലതരത്തിലുള്ള അച്ചാറുകളല്ലേ, നാരങ്ങ, മാങ്ങ, ചെമ്മീന്, ഇറച്ചിയൊക്കെ, അങ്ങനെ പലതരത്തിലുള്ള അച്ചാർ. ഈ അച്ചാർ ഇങ്ങനെ ഉണ്ടാക്കി, സ്വന്തം ഉണ്ടാക്കി കൊണ്ടിങ്ങനെ പ്രൊഡക്റ്റ് ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അതങ്ങനെ അങ്ങ് വളർന്ന് പന്തലിച്ചപ്പം പിന്നെ ഫുഡ് ഫുഡ് നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞപ്പോൾ അറിയാം, എനിക്ക് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളാണ്. പക്ഷേ ഈ ഫുഡ് ഉണ്ടാക്കിയോണ്ട് മാത്രമായില്ല, മറ്റുള്ളവർക്ക് നമ്മുടെ കുടുംബക്കാർക്കോ കസിൻസിനോ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ആയി കൊള്ളാമെന്ന് പറയാം. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അതാണ് ഇപ്പോൾ ഈ സിംഗിൾ ചേച്ചി ചെയ്തിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നിങ്ങളും കഴിച്ചു കാണും. ചെമ്മീന് ഒന്നും പറയണ്ട, കല്ലുമ്മക്കായ ഒന്നും പറയണ്ട, ഞണ്ടിൻ്റെ ഒരു സ്പെഷ്യൽ വിഭവമുണ്ട്. എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ വീട്ടിലെ ഊണെന്നൊക്കെ പറയില്ലേ, സാധാരണ നമ്മൾ ഹോട്ടൽ ഊണും വീട്ടിലെ ഊണും ഭയങ്കര വ്യത്യാസമാണ്. എത്ര നമ്മൾ വീട്ടിലെ ഊണാണ് ഹോട്ടലിൽ കഴിച്ചെന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഒരു ചെറിയ പോരായ്മ ഉണ്ടാവും. പക്ഷേ ഇതെനിക്കൊന്നും പറയാൻ തോന്നിയില്ല. നമ്മുടെ അമ്മ നമുക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചേച്ചി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കി തരുന്നത്, ആ ഒരു ടേസ്റ്റ് ഇലയിൽ അല്ല വൃത്തിയിൽ. അതായത് പിന്നെ ഇവിടെ ഒരുപാട് മഹാലക്ഷ്മികളുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ എല്ലാവരും എൻ്റെ മഹാലക്ഷ്മികളാണ് എനിക്കിവിടെ മൊത്തം ഉള്ളത്. അപ്പം ആരെ നോക്കി, ഇവിടുത്തെ സ്റ്റാഫുകളാ, ഒക്കെ ലേഡീസാണ്. അവരൊക്കെ സിംഗിൾ ചേച്ചി കാണുന്നത് മഹാലക്ഷ്മി ആയിട്ടാണ്. അപ്പം തന്നെ നമുക്ക് ആലോചിച്ച് നോക്കിക്കൂടെ അതിൻ്റെ ഒരു പവിത്രത.